അപ്പൊ ജബ്ബാറിന്റെ നമ്പർ വഴി പോയിരിക്കണം. വളന്റെ പൈസ വാങ്ങാനുള്ളതല്ലേ. പിന്നെ ആ വണ്ടിയുടെ നാല് അഞ്ഞൂറ്. ഷുക്കൂറ് നാല് അഞ്ഞൂറ് ഷുക്കൂറിന്റെ പൈസ. പിന്നെ ആ പാർസലിന്റെ പൈസ.
അളിയോ, അളിയോ.
ആ, ഇന്നിപ്പോ എന്താ പരിപാടിയൊന്നുമില്ലേ?
ഇന്ന് പരിപാടിയൊന്നുമില്ല. ഇന്ന് അളിയനെ കാണാൻ വേണ്ടി വന്നാ.
ആ, ഇരിക്ക്.
ഇന്ന് എവിടേക്ക് പോയിട്ടില്ലേ?
ഇല്ല, ഇന്നിപ്പോ കുറച്ച് ഇതുണ്ട്, കണക്ക് നോക്കാനുണ്ട് കുറച്ച്. അതിന്റെ കുറെ ഭാഗമായിട്ടുള്ള ഇരുത്താ. കണ്ടോ, എന്താ നീ വൈ?
ഒന്നുമല്ല, ഞാനേ
ഉം.
കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ വിളിച്ചു നോക്കുമ്പോ അങ്ങനെ അളി എടുക്കണമില്ല. ഞാനാണെങ്കിൽ നേരല്ലാത്ത നേരത്തിൽ ഇറങ്ങിയായിട്ട് കഷ്ടപ്പെടുക ഇടങ്ങാറായിട്ട് വന്നാ. നിങ്ങള് ആ പൈസ തരാനുള്ളതാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരും.
പൈസ തരാണോ?
തരാനുള്ളതല്ല, കച്ചവടം ചെയ്തിട്ടൊന്നും ഒരു ലെവലും കിട്ടുന്നില്ല. അവിടെ ഇവിടെ നോക്കുമ്പോഴൊക്കെ നഷ്ടം വരികയാണ്. അപ്പൊ ഇപ്പൊ സഹായിക്കാൻ നിങ്ങളെ മാതിരിക്കുള്ള അളിയന്മാരെന്നെ ഉള്ളു നമുക്ക്, വേറെ ആരും ഇല്ലല്ലോ.
ഞാനിപ്പോ എത്ര തവണയായിട്ടാണ് ഇപ്പൊ ഇത്? അന്ന് മുപ്പത്തയ്യായിരം ഉറുപ്പ്യ കൊണ്ടുപോയി, കഴിഞ്ഞ തവണ ഇപ്പൊ നാലായിരം. ഇങ്ങനെ എത്ര എത്ര ഓരോ ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങനെ അടിയും വരുമ്പോ.
പിന്നെ ഇപ്പൊ ഞാൻ ആരോടാ ചോദിച്ചാ? ഏതായാലും ഇപ്പൊ
അപ്പൊ ഇത് ഇതൊക്കെ എന്താ ചെയ്യണേ?
അല്ലേ, ഏതായാലും ഇപ്പൊ നമ്മളവിടെ ഓളെ പേരിലും കൂടിയിട്ടുള്ള സ്ഥലമല്ലേ ഇപ്പൊ അവിടെ കിടക്കുന്നത്.
എവിടെ?
അവിടെ ഉള്ളതേ ആ റോട്ടില് അതെ.
അത് സ്ഥലം അവിടെ കിടക്കുന്നുണ്ട്. സ്ഥലം ഒന്നും വരുമാനം നമുക്ക് കിട്ടണില്ലല്ലോ.
വരുമാനം എന്നാ കിട്ടണില്ലെങ്കിൽ അതവിടെ വിറ്റോക്കാണെങ്കിൽ എന്റെ കാര്യങ്ങളോട് കഴിച്ചിലാകുമല്ലോ.
ആയിക്കോട്ടെ, നമുക്ക് എന്നാ വിറ്റിട്ടാണ് ഒഴിവാക്കാം. നിങ്ങളിപ്പോ ഇത് അറിഞ്ഞും കൊണ്ട് വന്നത് തന്നെയാണോ?
ഓളിപ്പോ അറിയൊക്കെ ചെയ്യും.
ഉം?
ഓളോടൊക്കെ പറഞ്ഞു ഞാൻ.
എന്തൊരു ക്ഷീണമുള്ള ഭാവം.
ക്ഷീണൊന്നുമല്ല, ഇന്നലെ മീൻ പിടിച്ചാ പോയി. അപ്പൊ ഞങ്ങൾ തുണക്കാരൊക്കെ പാടെ കൂടിയിട്ട് മീൻ പിടിച്ചിട്ട് വരുന്നപ്പത്തെ സുബി വാങ്ങി കൊടുത്ത് കഴിഞ്ഞു. ഒന്ന് കടന്ന് നീച്ചിട്ടിട്ട് പോന്നതാ. അല്ല, നിങ്ങൾ ഇതേ ഒരു മാർഗം കണ്ടെത്തി എന്തെങ്കിലും ഇടപാട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നഷ്ടം വരികയാണ്. ഒന്നും അങ്ങോട്ട് വിജയിക്കണില്ല.
അപ്പൊ നമുക്ക് ആ സ്ഥലം വിറ്റിട്ട് അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വിജയിക്കുമോ നമ്മളെ പരിപാടികൾ? അതോ നിങ്ങൾക്ക് നമുക്ക് നമ്മളാ മറ്റേ ആ ബിസിനസ്സിൽ ഇറക്കി കഴിഞ്ഞാൽ നടക്കുമോ? എന്താ ചെയ്യണ്ടേ പ്ലാൻ പറയും. ഈ കാശ് ഇങ്ങനെ തന്നിട്ടോണ്ട് കാര്യമില്ലേ? അപ്പൊ നമ്മളിപ്പോ ഈ ആഴ്ചയിൽ തന്നെ രണ്ടു പ്രാവശ്യം ഇപ്പൊ നിങ്ങൾക്ക് തരുന്ന പൈസ, ഈ പൈസ എവിടെ പോണു എന്താ ഏതാന്നൊരു പിടുത്തമില്ല.
നമ്മളിപ്പോ നഷ്ടം പറ്റണച്ചിട്ടൊന്നല്ലല്ലോ ഇപ്പൊ ഇടപാട് തുടങ്ങി.
അല്ല
എന്തൊരു ഇടപാട് തുടങ്ങിയാലും നഷ്ടമാണ്.
അല്ല ഇപ്പൊ എന്തിടപാടാണ് ഇപ്പൊ തുടങ്ങിയത് ലാസ്റ്റ്?
ലാസ്റ്റ് ഇപ്പൊ പലർക്കട.
വാസുവേട്ടന്റെ പലർക്കട ഞാൻ എടുത്തിട്ട് കച്ചവടം ചെയ്തു. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരാഴ്ചയൊക്കെ പോയി.
ഉം.
അപ്പൊ സാധനം ഇറക്കണം എന്നുണ്ടെങ്കിൽ ഇനി പൈസ വേണം.
അപ്പൊ ഇറക്കിയ പൈസക്ക് സാധനം കിട്ടിയില്ലേ?
ആ സാധനം ആ പൈസ കുറച്ച് ആൾക്കാർ കടം മേടിച്ചു, കുറെ ആൾക്കാർ തരാനുണ്ട്. അതൊന്നും ഇപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കച്ചവടത്തിനെ പറ്റി നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ എന്തേലും ചെയ്തിട്ടേ ഒന്നെങ്കിൽ സ്ഥലം വിൽക്കുക.
അപ്പൊ നമ്മളൊക്കെ ഈ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്.
ഉം.
ഈ കച്ചവടത്തിൽ ലാഭം ഇപ്പൊ ഈ ഫുള്ള് കടം കൊടുക്കാൻ പാടില്ലേ?
എന്താ ഇപ്പൊ ഈ പലചരക്ക് കച്ചവടത്തിനൊക്കെ സാധനം ഒരു കിലോ പഞ്ചസാര ഇട്ട് എന്താ കിട്ടുക?
അതായത് ഫുൾ കട കടത്തിനൊരു പരി
നിങ്ങൾ എന്താ പറയണേ? അതൊന്നും ഇത് പറയണ മാതിരിയല്ല, അതിനൊക്കെ ഒരു ലെവലുണ്ട്. അപ്പൊ കച്ചവടം ചെയ്യുമ്പോ നഷ്ടം പറ്റണിച്ചിട്ടൊന്നും ഇപ്പൊ ആരും ഞാനൊന്നും ചെയ്യൂലല്ലോ.
പിന്നെ ഈ സ്ഥലം ഇപ്പൊ വിൽക്കല് നടക്കൂല. കാരണം അത് ഇന്റെ സ്വന്തം പേരിലെ സ്ഥലമാണ്, തറവാട്ട് സ്വത്തല്ല. നിങ്ങൾക്ക് തന്നെ അറിയില്ല, പെങ്ങളെയും കൂട്ടി വന്നെന്ന് റൈസർ ഒപ്പിട്ടെന്നൊക്കെ നിങ്ങൾക്ക് ഓർമ്മല്ലേ? പിന്നെ നിങ്ങൾ ആ പേരും പറഞ്ഞിട്ട് എത്ര തവണയായിട്ട് പൈസ തന്നു. അപ്പൊ ഇനി അത് നടക്കണ കാര്യമല്ല. ഞാൻ ഇപ്പൊ ഇത്രയും ദിവസമായിട്ടും പെങ്ങളോട് നിങ്ങൾ വന്ന് ചോദിച്ചത് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്കതൊരു വിഷമാവും വേണ്ട, നിങ്ങളൊരു വിഷയം ഉണ്ടാവണ്ടെന്നുള്ളത്. പക്ഷെ ഇനി ഇങ്ങനെ ആയത് ബുദ്ധിമുട്ടാണ്.
ഏക്കർ കണക്കിന് സ്ഥലമുള്ളതല്ലേ നിങ്ങൾ? കൊറേ സ്ഥലം അവിടെ ഇവിടെയും മേടിച്ച് നിങ്ങൾ പാപ്പകാരന്മാരായിട്ടുള്ളതല്ലേ? അപ്പൊ അതൊന്ന് കുറച്ച് തന്നാ ഞാൻ ഇപ്പൊ ഈ തറവാട്ടിൽ നിന്നല്ല പൊന്നെട്ടിക്കണേ. അപ്പൊ നിങ്ങൾക്ക് തന്നൂടെ? എന്നാ ഞാനത് രക്ഷപ്പെട്ടൂടെ? നിങ്ങളെ എന്റെ മകളെന്നല്ലേ രക്ഷപ്പെടുക?
അതന്നെ ഞാൻ കല്യാണ സമയത്ത് നമ്മള് തരണ്ടേ തന്നു. അത് കഴിഞ്ഞിട്ട് എത്രയോ ദിനങ്ങള് ഒരു ഈ വിട്ടൊഴിവില്ലാതെ വന്ന് ചോദിക്കുമ്പോൾ നമ്മളാ പെങ്ങളെ വിചാരിച്ചിട്ട് നിങ്ങക്ക് തരുന്നു.
അത് അതിപ്പോ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം
ഇനിയിപ്പോ നമ്മളെ കൂടെ നിങ്ങളെ ബിസിനസ്സിൽ ഏർപ്പാട് ചെയ്യണം. അതായത് അങ്ങനെയാണെങ്കിൽ മുന്നേറാൻ പറ്റുള്ളൂ. അതല്ലാതെ ഞാനിപ്പോ നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തയ്യായിരം ഉറുപ്പ്യ തന്നു. ഇത്രയും സംഖ്യകൾ തരുന്നത് ഇതെങ്ങനെ നഷ്ടം പറ്റിയാൽ എങ്ങനെ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഞാൻ വിജയിക്കാൻ വേണ്ടിട്ട് നമ്മളെ ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾ പോരെ.
ഞാൻ ഇപ്പൊ ഇനി എന്താ ചെയ്യാ? അത് പറഞ്ഞ എന്നാ
അതന്നെയാണ്. ഒന്നിനും നമ്മൾ ഈ സ്ഥലം വിറ്റിട്ട് നിങ്ങളെ ഇതാക്കുക. പക്ഷെ അതുകൊണ്ട് പെങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. ഈ ആ ഏതെങ്കിലും ഒന്ന് കര കയറുന്ന ബിസിനസ്, അതിപ്പോ നമ്മളെ തൽക്കാലം നമ്മളെ കൂടെ നിൽക്കുക, നമ്മളെ കൂടെ ജോലിക്ക് നിൽക്കുക.
അതൊന്നിപ്പോ ഇതിന് പറഞ്ഞിട്ട് കാര്യം അതൊന്നും ഇപ്പൊ നടക്കുന്ന കാര്യമില്ല. ഞാനേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇടപാടൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അത് ചെയ്യണം എന്നാണ് എന്റെ ഉദ്ദേശം. അപ്പോ ഇതൊരു കാര്യം ചെയ്യ്, സ്ഥലം വിറ്റിട്ടെങ്കിൽ സ്ഥലം വിറ്റിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ലക്ഷം കൂടി ഇനി വേണം. അതിനെന്തെങ്കിലും ഒരു മാർഗം കാണാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാണ്. വേറെ വർത്താനം വെച്ചില്ല.
എന്തായാലും ഞാനേ ഞാനൊന്ന് പെങ്ങളോടൊന്ന് ആലോചിക്കട്ടെ.
ഉം.
സ്ഥലം എന്റെ പെണ്ണുങ്ങളോടെ.
ആരോട്? പെണ്ണുങ്ങളോട് ആലോചിച്ചിട്ടെന്താ, ഓളോടൊക്കെ ഞാൻ പറഞ്ഞിട്ട് തന്നെ പോകുന്നത്.
ഉം.
കുടുങ്ങിയ സമയത്ത് സഹായിക്കോലോ അളിയെന്നുള്ള നിലയിലാണ് ഞാൻ വന്നത്. അതിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഈ വർത്താനാണെന്നുണ്ടെങ്കിലേ ഞാൻ ഇനി പോവുകയാണ്, ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. അല്ല അപ്പൊ എന്താ ഒരു സഹായം ചോദിച്ചിട്ട് വരുമ്പോ ഉള്ളത് എന്താ വെച്ചാ തരിക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. നിങ്ങൾ അന്ന് ഇത്ര വന്നപ്പോൾ ഇന്ന് ഇത്ര വന്നു, അന്ന് എന്ന് അത് പത്ത് പതിനഞ്ച് പതിനാറ് കൊല്ലായി. ഏതായാലും ഞാൻ ഇനി പോവുകയാണ്.
കാലം പോയ
എന്താ ഈ ചെങ്ങായി പറയുന്നത്? ഈ തന്താരും തള്ളാരും പറഞ്ഞാ മതി. ഒരു വലിയ തറവാട്ടുകാരാന്നും പറഞ്ഞിട്ട് കെട്ടിച്ചോളൂ. എന്നിട്ടിപ്പോ ഇവിടെ വന്നിട്ട് കണ്ടപ്പോ വെള്ളം അടിച്ച് വന്നിട്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയണില്ല. ഓൻ എത്ര തവണയാണ് പൈസക്ക് വന്ന് ചോദിക്കണത്? ഓൻ ആദ്യമായിട്ട് വന്ന് ചോദിച്ച പോലെയാണ് ഇപ്പൊ വർത്താനം പറഞ്ഞത്. എന്റെ പെങ്ങളെങ്ങനെ ഓനെ സഹിച്ചു നിൽക്കുന്നു? ഇമ്മാതിരി ഒരു സാധനം എത്ര ബിസിനസ് പലത് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ക്യാച്ച് ചെയ്ത് കയറൂല. വെറും ഇങ്ങോട്ട് പഠിപ്പിക്കുക. ലക്ഷക്കണക്കിന് പൈസ ഇപ്പൊ ചെലവായി കഴിഞ്ഞു. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി മുതൽ വിറ്റിട്ട് എങ്ങനെ അവർക്ക് കൊടുക്കണേ? എവിടുന്നായി കൊടുക്കണേ? ഇനി കൊടുത്തത് അവസാനിക്കും. ഇങ്ങനെയുണ്ടോ?
ആ അളിയാ, എന്നാ വരി.
ആ
എന്താ ഇപ്പൊ പതിവില്ലാതെ?
എന്താ ഇപ്പൊ ഒരു ന്യൂസ് ഞാൻ കേട്ടു. ഓള് വിളിച്ചപ്പോ ഇങ്ങനെ വിവരങ്ങൾ പറഞ്ഞിരുന്നല്ലോ. എന്താ ഇപ്പൊ സംഭവം?
അളിയാ, പെണ്ണിന് ഒരു സുഖവും തൊഴിലും ഇല്ല. അത്തരി ഇടങ്ങേറിലാണ് ഓളവിടെ കെട്ടിച്ചു കൊടുത്തത്. നമ്മൾ എന്താ പിന്നെ ചെയ്യാ? അത്തരി ആലോചിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തു കൊടുത്തത്. പക്ഷെ എന്താ പളിയഞ്ഞ നമുക്കൊരു മാർഗം?
ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, ആകെ ടെൻഷൻ. സുലു എന്താ ചെയ്യാ? അല്ല, സത്യത്തിൽ പോന്റെ അവിടെ എന്താണ് പ്രശ്നം?
അവിടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ തറവാട്ടേരാണ് എന്നുള്ള നിലയിൽ നമുക്ക് അനുസരിച്ച് സ്റ്റാൻഡേർഡിൽ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ അതിൽ എല്ലാവരും വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരുമാണ്.
നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം ഇതിലെ പോയതാണല്ലോ.
ആ അവിടെ എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെയാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഓ വൈകുന്നേരമായ നാല് കാലുമേ വരുന്നത് ഇതിന്റെയൊക്കെ പരിപാടി ഉണ്ടെന്നാ തോന്നുന്നു. പിന്നെ ഓളെ നല്ല അടിക്കണമുണ്ട്. ഇപ്പൊ എന്റെ പെങ്ങള് എന്റെ പെണ്ണുങ്ങളിപ്പോ അവിടെ ഇരുന്ന് കരച്ചിൽ തന്നെ പണി. നിസ്കാരം കഴിഞ്ഞാ പിന്നെ ഓള് നീച്ചു പോരില്ല, കരച്ചിൽ തന്നെ കരച്ചിൽ.
ഇന്നലെ ഞാൻ പറമ്പിൽ പണിക്കാരൻ നിൽക്കുമ്പോ അവള് വിളിക്കണത്. ഓളാണെങ്കിൽ പകുതി പറഞ്ഞിട്ട് കരച്ചിലും ഒന്നും വ്യക്തമായില്ല. അപ്പൊ എന്ന് ഞാൻ നേരം ഇങ്ങോട്ട് വരാറുണ്ട്.
ഇനിയിപ്പോ എന്താ തീരുമാനം എന്ന് വെച്ചാലേ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ഞാൻ അറിയുന്ന ആൾ തന്നെയാണ്. പിന്നെ അവിടുത്തെ വാർഡ് മെമ്പറും ഉണ്ട്. ഓലോടൊക്കെ കാര്യങ്ങളായിട്ടേ അതൊക്കെ ഒഴിവാക്കി തരാൻ പറയാം. അല്ലാതെ ഓളവിടെ നിന്നിട്ട് മുന്നോട്ട് പോകില്ല. അങ്ങനെയല്ലേ നമുക്ക് അറിയാം നല്ലത്.
അല്ല, നമ്മളിപ്പോ പഞ്ചായത്ത് മെമ്പർമാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മാലിന്യമായി ഒന്ന് ബന്ധപ്പെടുക, ഒന്ന് വിവരം അറിയിച്ചാൽ ജസ്റ്റ് അറിയണല്ലേ. നമുക്ക് മാലിന്യമായി ഒന്ന് ബന്ധപ്പെടുക ആദ്യം. എന്നിട്ട് ഓലെ ഇതെന്താ നമുക്ക് നോക്കുക.
എന്നായിക്കോട്ടെ, നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് നാളെ ഇനിയിപ്പോ നീട്ടണ്ട, നമുക്ക് എല്ലാവർക്കും പാടെ കൂട്ടിട്ടൊന്നിട്ട് പോയിട്ട് അതിനൊരു തീരുമാനമാക്കാം. ഏഹ്
ഇജ് അവിടെ ഇരിക്ക്, എന്നോട് നാല് വർത്താനം പറയണം.
ഈ അന്ന് പണ്ട് ഇന്നെ കാട്ടിന്റെ പകുതി പോലും ഇപ്പൊ ഞാൻ അനുഭവിക്കണില്ല. കാരണം ഇജ്ജ് വന്നിട്ട് ഓരോ ദിവസങ്ങള് ആ ബിസിനസ്സിന്, ആ ജോലിക്ക്, ആ കച്ചവടത്തിന് എന്ന് പറഞ്ഞിട്ട് പല രീതിയിൽ അയ്യായിരം, മുപ്പത്തയ്യായിരം, ഒരു ലക്ഷം, ലാസ്റ്റ് ആ സ്ഥലം വരെ വിറ്റു. എന്റെ പെങ്ങളിഞ്ഞോട് ഓരോ ഘട്ടത്തിലും ഞാൻ വിളിച്ചു പറയുമ്പോൾ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്റെ വരട്ടേന്ന് എത്രയോ തവണ ചോദിച്ചു. പക്ഷെ ഞാൻ ഓളെ പിടിച്ചു നിർത്തിയെന്നു. മോളെ, മൂ- മൂപ്പര് ശരിയായിക്കോളും, ഇതായിക്കോളും എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പിടിച്ചു നിർത്തി കൊണ്ടുപോയെന്നു. അതിന്റെ ഒരു പകുതി പോലും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇപ്പൊ ഈ പടച്ചോനെ അപ്പഴക്കപ്പളേനെ ഇപ്പൊ കമ്പ്യൂട്ടർ യുഗല്ലേ. എന്നാ പിന്നെ ഞാൻ പോട്ടെ. നാളെ നമുക്കേ നാളെ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. ഏഹ്.